ശബരി റെയിൽപാത പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അലംഭാവവും ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ.
തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടിൽ വർഷത്തിലെ റെയിൽവേ ബജറ്റിലാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള അങ്കമാലി എരുമേലി ശബരി റെയിൽ പദ്ധതി ആദ്യമായി നിർദ്ദേശിക്കപ്പെടുന്നത്.
നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രധാനമന്ത്രിയുടെ proactive governance and timely implementation Pragati പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രസ്തുത റെയിൽ പദ്ധതിയുടെ പുരോഗതി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിരീക്ഷണത്തിൽ വരുന്ന നിരീക്ഷിക്കുന്നതും അതോടൊപ്പം തന്നെ ചെലവ് പൂർണ്ണമായും വഹിക്കേണ്ടതുമായിരുന്നു.
ഏതു വിധേനയും പദ്ധതി നടപ്പിലാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന്റെ ഭാഗമായി അങ്കമാലി മുതൽ കാലടി വരെയുള്ള നിർമ്മാണ പ്രവർത്തികൾ റെയിൽവേ പൂർത്തിയാക്കിയിരുന്നെങ്കിലും
പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം തുടരുകയാണ്.
അത് കമ്മീഷൻ ചെയ്തിരുന്നില്ല.
ഇന്ന് ഗവൺമെന്റ് കാര്യവും അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യവുമാണ് സഭയിൽ പ്രധാനമായും പരിഗണനയ്ക്ക് എടുക്കുന്നത്.
തുടർന്ന് ഈ പദ്ധതി ലാഭകരമല്ലെന്ന് കണ്ടതിനാൽ തുടർ നടപടികൾ റെയിൽവേ നിർത്തിവച്ചിരുന്നു.
ഈ മാസം പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സഭാ സമ്മേളനം കഴിഞ്ഞ മാസം പത്തിനാണ് ആരംഭിച്ചത്.
എന്നാൽ പദ്ധതി പുനർജീവിപ്പിക്കുന്നതിന്.